കഴിഞ്ഞ എട്ട് വർഷമായിട്ട് പാറത്തോട് പാടശേഖരത്തിൽ കപ്പ കൃഷി നടത്തുന്ന രണ്ട് സുഹൃത്തുക്കളാണ് ലിജീഷും ഏഹ്, റെജിയും. ദാ കപ്പ കൃഷിയുടെ ഇത്തവണത്തെ വിളവെടുപ്പ് കഴിഞ്ഞിട്ട് കപ്പ ആ, ലോറിയിലേക്ക് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ഏതിനും കപ്പയാ?
ഇതൊരു പച്ചത്തണ്ടെന്ന് പറഞ്ഞൊരു ഇനമായിരുന്നു.
ആ എന്താ ഈ കപ്പയുടെ ഒരു പ്രത്യേകത പച്ചത്തണ്ടിൻ്റെ?
രാമകപ്പ നമുക്കിവിടെ ഭയങ്കരമായിട്ട് കേട് തുടങ്ങി കേട് തുടങ്ങിയപ്പോൾ നമ്മളിത് മാറിയിട്ടേക്കുന്ന.
ആ. ആ ശരി.
ഇതിനാ കേടില്ല.
ആ ഇത് ഒരു ചോട് പറിച്ച് എത്രത്തോളം ഉണ്ടാവും?
ഒരു കേട് കുറച്ചൊരു പത്ത് കിലോളം ആവറേജ് ഒരു എട്ട് കിലോ എൻ്റെ കയ്യിൽ കിട്ടും.
ശരി. ഇപ്പം എങ്ങനെയാണ് മാർക്കറ്റ്
മാർക്കറ്റ് ഇവർക്ക് നമ്മളെ ഇവരവിടെ ഇറക്കുന്നതിൻ്റെ ഇവരുടെ ഒരു ചെറിയ മാർജിൻ എടുത്തിട്ട് ബാലൻസ് തരാമെന്ന് പറഞ്ഞാൽ നമ്മൾ കൊടുത്തേക്കുന്നത്
ആ ശരി ആ ശരി. പൊതുവേ നമ്മളിപ്പോൾ കടയിൽ പോയി മേടിക്കുകയാണെങ്കിൽ നാൽപ്പത് രൂപ ഇത് കയ്പൊന്നും ഇല്ലാത്ത കപ്പയാണല്ലേ
നാൽപ്പത് രൂപ നമുക്ക് കടയിൽ നിന്ന് ഇങ്ങോട്ട് കിട്ടുന്നത്. കയ്പൊന്നുമില്ല, നല്ല കപ്പയാണ്.
അപ്പോൾ പച്ചത്തണ്ടൻ എന്നാണ് ഈ കപ്പയുടെ പേര്. ഈ കപ്പ ഇപ്പോൾ പോകുന്നത് എ- ഏത് റൂട്ടാ?
ഇതിങ്ങനെ കഞ്ഞിക്കുഴി തൊട്ട് അങ്ങനെ പല സ്ഥലങ്ങളിൽ കൂടെ ഇവർ പോകണേ.
നേര്യമംഗലം തൊട്ട് തുടങ്ങും
നേരങ്ങളും
നേര്യമംഗലം
നേര്യമംഗലം കീരിത്തോട്, കഞ്ഞിക്കുഴി, മുരിക്കാശ്ശേരി, തടിയമ്പാട്, കരിമ്പൻ, ചേലച്ചോട്, അങ്ങനെ കീരിത്തോട്
ആ. അപ്പോൾ ഹൈറേഞ്ചിൻ്റെ വിവിധ പ്രദേശങ്ങളിലൂടെ അല്ലേ നിങ്ങൾ സഞ്ചരിക്കും.
ആ പോകുന്നു
എന്തായാലും വൈകുന്നേരം ആകുമ്പോഴേക്കും തീരും അല്ലേ?
ആ, ഒരു മൂന്ന് മൂന്നരയൊക്കെ ആകുമ്പോൾ.
ഇതിനകത്ത് എത്ര എന്തോരം കപ്പ കയറും ഈ വണ്ടിക്കകത്ത്
ഇതിനകത്ത് ഇപ്പം ചിലവ് ശനിയാഴ്ച ദിവസമൊക്കെയാണ് മൂന്ന് ടണ്ണ്.
മൂന്ന് ടണ്ണ്.